നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാറിലെ ഏറ്റവും വലിയ താരപ്രചരണമുള്ള മണ്ഡലമായിരുന്നു പാട്ന സാഹിബ്. കഴിഞ്ഞ തവണ അവിടെ ജയിച്ചത് രവിശങ്കർ പ്രസാദ് എന്ന BJPയുടെ തലമുതിർന്ന നേതാവാണ്. അദ്ദേഹം പരാജയപ്പെടുത്തിയത് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവായിട്ടുള്ള ശത്രുഘ്നൻ സിൻഹയാണ്. ശത്രുഘ്നൻ സിൻഹ BJP വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിയതിന് പ്രധാനപ്പെട്ട കാരണം പ്രധാനമന്ത്രിയുമായിട്ടുള്ള അകൽച്ച തന്നെയായിരുന്നു. മാത്രമല്ല, ശത്രുഘ്നൻ സിൻഹ ശക്തനായ ഒരു അദ്വാനി പക്ഷക്കാരനാണ്. ശത്രുഘ്നൻ സിൻഹ പിന്നീട് തൃണമൂൽ കോൺഗ്രസിലേക്ക് എത്തുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ടായി. അതായത് അസൻസോൾ ലോക്സഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിലാണ് അദ്ദേഹം മത്സരിക്കുകയും 3 ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് വിജയിക്കുകയും ചെയ്തത്. ഇപ്പോഴും അസൻസോളിൽ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടിയുള്ള തന്ത്രപ്രധാനമായ ഒരുക്കത്തിൽ തന്നെയാണ്. ബംഗാളിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു വിരുന്നുകാരനായി വന്നെങ്കിലും ചുരുക്കനാൾ കൊണ്ട് തന്നെ ബംഗാൾ രാഷ്ട്രീയത്തിൽ ശക്തമായ ഇടപെടലുകൾ ശത്രുഘ്നൻ സിൻഹ നടത്തി തുടങ്ങിയെന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. എന്നാൽ അദ്ദേഹം തിരികെ കോൺഗ്രസിലേക്ക് ചേക്കേറാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ നടത്തി വരികയാണ്. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും അസൻസോളിൽ നിന്ന് തന്നെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയുള്ള തീവ്രമായ നെട്ടോട്ടത്തിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ പാതി വഴിക്ക് വെച്ച് നിർത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ മകൾ സോനാക്ഷി സിൻഹ കോൺഗ്രസിന് വേണ്ടി പ്രചരണത്തിനിറങ്ങും എന്നുള്ള ഖ്യാതി ഉണ്ടായിരുന്നു. കാരണം ശത്രുഘ്നൻ സിൻഹയുടെ ഭാര്യ സമാജ്വാദി പാർട്ടിക്ക് വേണ്ടി മത്സരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം ആദ്യം ഉടലെടുത്തിരുന്നു. ജയാ ബച്ചൻ അടക്കമുള്ള നേതാക്കൾ സമാജ്വാദി പാർട്ടിക്ക് അഭിമതരായ നേതാവാണ്. ജയാ ബച്ചൻ രാജ്യസഭാ അംഗം കൂടിയാണ്. സമാജ്വാദി പാർട്ടി തന്നെയാണ് വീണ്ടും രാജ്യസഭാ സീറ്റ് ഉൾപ്പെടെ നൽകിയത്. ഇക്കുറി രാഷ്ട്രീയപരമായി എടുത്തു പറയേണ്ട കാര്യം പട്ന സാഹിബിൽ കോൺഗ്രസിനായി ആര് മാറ്റുരയ്ക്കും എന്നുള്ള കാര്യം തന്നെയാണ്. അതിനകത്ത് കൃത്യമായി തന്നെ കോൺഗ്രസിന് ബീഹാറിൽ RJD 9 സീറ്റുകൾ മത്സരിക്കാൻ കൊടുത്തിട്ടുണ്ട്. സമീപകാലത്ത് കോൺഗ്രസുമായി നടത്തിയ ഏറ്റവും വലിയ സഹകരണമാണിത് എന്ന് നിസ്സംശയം നമുക്ക് പറയാം. എന്നാൽ കോൺഗ്രസിന് പ്രധാനപ്പെട്ട നേതാക്കൾ പ്രധാനപ്പെട്ട സീറ്റുകളിൽ മത്സരിക്കേണ്ടതും തെരഞ്ഞെടുപ്പിൽ ജയം കൈവരിക്കേണ്ടതും അനിവാര്യമായ ഈ ദുർഘടം പിടിച്ച ഘട്ടത്തിൽ ആര് മത്സരിക്കും എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു വിശേഷണം തന്നെയാണ്. 40 സീറ്റുകളുള്ള ബീഹാറിൻ്റെ രാഷ്ട്രീയ ചരിത്രം മാറ്റി എഴുതാൻ RJDക്കാവുമോ എന്നുള്ള കാര്യം എടുത്തു പറയുമ്പോൾ ശത്രുഘ്നൻ സിൻഹ കൃത്യമായും തിരിച്ചു മടങ്ങി വരേണ്ടത് വലിയ ഉത്തരവാദിത്തമാണ് എന്ന് നേതാക്കൾ പറയുന്നുണ്ടായിരുന്നു. കോൺഗ്രസിലേക്ക് മടങ്ങി വന്നാലേ ശത്രുഘ്നൻ സിൻഹയെ പോലുള്ളവർ നയിച്ചാൽ മാത്രമേ ഈ പാർട്ടിക്ക് മേൽഗതി ഉണ്ടാവുകയുള്ളൂ എന്ന് മദൻ മോഹൻ ഝാ അടക്കമുള്ള നേതാക്കൾ പറയുമ്പോൾ അതിനെ എങ്ങനെയാണ് നിരസിക്കാൻ കഴിയുക എന്ന വലിയ ചോദ്യവുമുണ്ട്. തൃണമൂൽ കോൺഗ്രസ് അവസരം പാർത്ത് നടക്കുന്നവരാണ്. എല്ലാ തോതിലും അവർക്ക് അഴിമതിയിൽ വലിയ പങ്കുണ്ട് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഓരോ ദിവസവും മന്ത്രിമാർ കുടുങ്ങുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം.
അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിന്നും മാറി നിൽക്കണ്ടേ എന്ന വലിയ ചോദ്യം ആരാധക വൃന്ദങ്ങളും ചോദിക്കുന്നുണ്ട്.